വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് അവാർഡുകൾ വിതരണം ചെയ്തു. വണ്ടൻമേട് ആമയാർ പാലാട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവാർഡ് വിതരണം നടത്തിയത്. ചടങ്ങിനെത്തിയ ജില്ലാ കളക്ടർക്ക് ആവേശകരമായി സ്വീകരണം നൽകി. തുടർന്ന് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രോഗ്രാം അവാർഡ് നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർ, ശരിക്കും ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും അർഹത, ഈ കുട്ടികൾക്ക് ഈ അവാർഡ് കൊടുക്കാൻ ഏറ്റവും ഉള്ള അർഹതപ്പെട്ട ആൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലാ കളക്ടർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കുട്ടികൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരം, അത് വരുന്ന കുട്ടികളിലും ഇനിയും പഠിക്കുന്ന മുൻപോട്ടുള്ള കാലങ്ങളിലും ഉള്ള പഠിച്ചു വരുന്ന പിന്നോക്ക പുറകിൽ നിൽക്കുന്ന ക്ലാസ്സുകളിലെ കുട്ടികൾക്കും നാളെ ഒരു മാതൃകയായിട്ടത് മാറണം. എനിക്ക് കളക്ടറുടെ കയ്യിൽ നിന്നും ലഭിച്ച ഒരു അംഗീകാരമാണ് എന്ന് പറയുമ്പോൾ താഴേക്കിടയിലെ കുട്ടികളും അടുത്ത വർഷം എനിക്കിത് വാങ്ങണം എന്നൊരു മനസ്സുകൊണ്ട് താല്പര്യം തോന്നി.
ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ട യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർമാർ, SSLC, +2 വിജയികൾ എന്നിവർക്ക് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അവാർഡ് വിതരണം ചെയ്തു.
39 പേരിൽ അല്ലെങ്കിൽ 20 പേരിൽ ഒരാളുടെയെങ്കിലും ഹൃദയത്തിൽ ഇതൊക്കെ ഉണ്ടായാൽ നമ്മൾക്കത് വളരെ സന്തോഷമായിരിക്കും. പിന്നെ നിങ്ങൾ ഇവിടുന്ന് വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകെട്ടുകൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഇതൊക്കെ ആരായിരിക്കണമെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാവണം. നമ്മൾക്കറിയാം, നമ്മുടെ ഈ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ലോകം എന്ന് പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. ഏത് വഴിക്ക് പോയാലും നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടും. അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് നിങ്ങൾ അപ്പോൾ ഒക്കെ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ പാരൻസിനെയാണ്. എത്രമാത്രം കഷ്ടപ്പെട്ടായിരിക്കാം നിങ്ങളെ പഠിപ്പിച്ച് ഈ ഒരു പദവിയിലെത്തിക്കുക. അത് നിങ്ങൾ കൃത്യമായിട്ടും ഓർക്കണം. അവരുടെ മുഖം ഓർക്കണം. ഓരോ പാതകളിലൂടെ പോകുമ്പോൾ നേരെ തന്നെ പോകണം. പക്ഷേ നമ്മൾ രണ്ട് സൈഡിലും എന്താണ് സംഭവിക്കുന്നത് എന്നും കൂടെ അറിയിക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നേരെ, നമ്മളതുൾപ്പെടെ ആരും നേരെ നോക്കാറില്ല. എന്താണ്, എല്ലാവരും തലകുനിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഈ പ്രാവശ്യത്തെ ബാലജന സഖ്യത്തിന്റെ കണ്ട ആപ്തവാക്യം എന്ന് പറയുന്നത് തല ഉയർത്തു, സമൂഹത്തെ ഒന്ന് കാണൂ എന്നുള്ളതാണ്.
സ്കൂളിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയാണ് ഏറ്റുവാങ്ങാൻ കടന്നു വരണമെന്ന്. വിജയം കരസ്ഥമാക്കിയ 14-ൽ നിന്നും നീള ലീന കുഞ്ഞുമോനുണ്ടോ? ഡെല്ല ബിനു, ഡെല്ല ബിനു സേനാംഗമായ ശുഭചേച്ചിയുടെ മകളാണ്. രക്ഷിതാക്കളും കുട്ടികളുടെ സ്കൂളിൽ നിന്നുള്ള ഒരു കുട്ടിയാണ്. ഹൈസ്കൂൾ വേണ്ടി റോഷൻ തോമസ്. ഹൈസ്കൂളിൽ നിന്നും സ്നേഹ. വീണ്ടും വീണ്ടും എഗി തെരേസ.
സ്പൈസസ് ബോർഡിന്റെ മികച്ച ഏലം കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ എം ചിന്നത്തമ്പി, സാമൂഹ്യ പ്രവർത്തകനായ K Rajeev Kuruvanthanam, mass enterprises MD T T Jose എന്നിവരെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെൽവി ശേഖർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജാ മാട്ടുകാരൻ, ജി പി രാജൻ, ഷൈനി റോയി, അന്നമ്മ ജോൺസൺ, സന്ധ്യ രാജ, ജോസ് മാടപ്പള്ളിൽ, സിസിലി സജി, സൂസൻ ജേക്കബ്, സത്യമുരുകൻ എന്നിവർ സംസാരിച്ചു. K Kumar, Raju baby, C Kannan, Prem Nirmal SP തുടങ്ങിയവർ പങ്കെടുത്തു.